ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് ശേഷം ഇന്ത്യയിലെ പല ഭാഗത്തും ഈ സംഘടനകൾ, സിനിമാ സംഘടനകൾ ചില തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞു. ആ തീരുമാനങ്ങൾ കേൾക്കുമ്പോൾ സിനിമയെ സംരക്ഷിക്കാനും അപമാനിക്കപ്പെട്ട സിനിമാ നടികളെയോ ടെക്നീഷ്യന്മാരെയോ സംരക്ഷിക്കാനാണ് എന്ന് തോന്നുന്ന രീതിയിലാണ് ഇപ്പം ഇതൊക്കെ ഇങ്ങനെ സംഘടന ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല. എതിർപ്പുണ്ടോ? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. വേറൊന്നും കൊണ്ടൊന്നല്ല, ഇവിടെ പലരും പറഞ്ഞ സിനിമയുണ്ടായിട്ട് വർഷങ്ങളായി. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ മെമ്പർ കൂടിയായ, അതിലത്തൊരു മെമ്പർ കൂടിയായ പ്രശസ്ത നടി ശാരദ പോലും പറഞ്ഞെന്താ, സിനിമയുണ്ടായ കാലം മുതലിവിടെ സ്ത്രീയും പുരുഷനും തമ്മിൽ സ്ത്രീയും ബന്ധങ്ങളുണ്ടായിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞ അങ്ങനെയാണത്. സ്ത്രീയും പുരുഷനുണ്ട്, അവർക്കിഷ്ടമുണ്ടെങ്കിൽ അവരൊരുമിച്ച് യാത്ര ചെയ്യട്ടെ, ഒരുമിച്ച് അവർ സുഖം പങ്കിട്ടെ, അത് അവരുടെ സ്വകാര്യ ജീവിതം മാത്രമാണത്. സ്വകാര്യ ജീവിതത്തിനിടയിൽ പീഡനങ്ങളുണ്ടാകുന്നത്, വേദനിപ്പിക്കുന്നത്, ഒറ്റപ്പെടുത്തുന്നത്, തകർക്കുന്നത്, നശിപ്പിക്കുന്നത്, അതിനെ നമ്മൾ ഏത് പേരിട്ട് വിളിക്കും? ഈ കാര്യം എത്ര പേർക്ക് ഒളിപ്പിച്ച് വയ്ക്കാൻ പറ്റും? എത്ര കാലം ഒളിപ്പിച്ച് വയ്ക്കാൻ പറ്റും? ആരെങ്കിലും അത് തുറന്ന് പറഞ്ഞാൽ കുറ്റകരമാകുമോ? അങ്ങനെ കുറ്റകരമാവുന്നതിന് വേണ്ടി, അത് ഒതുക്കാൻ വേണ്ടിയാണോ സംഘടനകൾ ആണെന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. ഇപ്പോൾ കേരളത്തിൻ്റെ കാര്യം വന്നപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ചിലത്, പ്രത്യേകിച്ച് നമ്മൾ തമിഴ്നാട് എടുക്കുക. തമിഴ്നാട്ടിൽ നടികർ സംഘം, അതിന് നേതാക്കന്മാർ പറഞ്ഞത് എന്താ? ആദ്യം പറഞ്ഞത് ഇത് തെറ്റാണ് ചെയ്യുന്നത്. കാരണം അങ്ങനെ തെറ്റ് ചെയ്താൽ ഒരു പുരുഷൻ, നടനോ സംവിധായകനോ എഴുത്തുകാരനോ ടെക്നീഷ്യനോ ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാണെന്ന് ഞങ്ങൾ അന്വേഷിച്ച് ബോധ്യം വന്നാൽ 5 വർഷത്തേക്ക് അവരെ മാറ്റി നിർത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആരന്വേഷിച്ചാൽ? ഈ സിനിമയ്ക്കുള്ളിലെ ഒരു ടീം അന്വേഷിച്ചാൽ എന്നാലോചിക്കണം. അത് സർക്കാരല്ല, കോടതിയല്ല, പോലീസല്ല, വേറെ ആരുമല്ല എന്നാലോചിക്കണം. അപ്പോൾ ഒരുമിച്ചുള്ള ഒരു കൂട്ടത്തിൽ ഒരു കുടുംബം, ആ കുടുംബത്തിൽ ഒരാൾ തെറ്റ് ചെയ്തു എന്ന് പരാതി കൊടുത്താൽ അന്വേഷിക്കും, ചർച്ച ചെയ്യും, കോംപ്രമൈസ് ചെയ്യും. അതാ നടക്കുന്നത്. വേറെന്ത് സംഭവിക്കും? അപ്പോൾ കോംപ്രമൈസ് ചെയ്യുന്ന പോരെ എന്ന് ചോദിച്ചാൽ ഈ പരുക്കേറ്റ ബഹുമാനിയായ സ്ത്രീക്ക്, നാശം സംഭവിച്ച സ്ത്രീക്ക്, എല്ലാം നഷ്ടപ്പെട്ട സ്ത്രീക്ക് ഈ കോംപ്രമൈസ് കൊണ്ട് ഉണ്ടാവുന്ന ഗുണം എന്താണ്? 5 വർഷം നിങ്ങൾ നീക്കി നിർത്തുമെന്നുള്ളൊരു അണ്ടർലൈൻ ഇട്ടുണ്ട് മാരും. അപ്പോൾ ഇവരെ മാറ്റി നിർത്താൻ പറ്റുമോ?
ഇവിടെ സിനിമ ചെയ്യുന്നതാരാണ്? നിർമ്മാതാവ് സിനിമ ചെയ്യുമ്പോൾ അവിടെ നടീനടന്മാരെ അവർക്കിഷ്ടമുള്ളവരെ അവർ കാസ്റ്റ് ചെയ്യും. അതൊരു സിനിമാ സംഘടന പറഞ്ഞിട്ടല്ല, ഇന്ന ആൾക്കാരെ വെക്കണമെന്ന് പറഞ്ഞിട്ടല്ല. പണം മുടക്കുന്നവൻ നിർമ്മാതാവിന് നിർമ്മാതാവിൻ്റെ സംഘടനയുണ്ടെന്ന് ആലോചിക്കണം. സംവിധായകർക്ക് സംവിധായക സംഘടന. ഇപ്പോൾ കേരളത്തിലെങ്കിലും FK ഇല്ലേ, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇല്ലേ, താരങ്ങൾക്ക് അമ്മയില്ലേ, മാക്ട ഇല്ലേ, ഇങ്ങനെ കുറേ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ വിതരണക്കാർ സംഘടന, ഇങ്ങനെ എല്ലാവർക്കും സംഘടനയുണ്ടെന്ന് ആലോചിക്കണം. പക്ഷേ അന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നത് ഈ സംഘടനകൾ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം കൃത്യമായിരിക്കും എന്നുള്ളതാണത്. ഇനി ആ സംഘടനയൊക്കെ എടുത്തുനിന്ന് പരിശോധിച്ച് നോക്കിയേ, ഈ സംഘടനകളിലെല്ലാം നടന്മാരുണ്ടെന്ന് ആലോചിക്കണം, സംവിധായകരുണ്ടെന്ന് ആലോചിക്കണം. കാരണം എവിടെ വന്നാലും അവരെക്കുറിച്ച് പറഞ്ഞാലും എല്ലാ സംഘടനയിലും അവരുണ്ട്. ഇപ്പം നടൻ പ്രൊഡ്യൂസേഴ്സുണ്ട്, അവൻ എഴുത്തുകാരാവാം, സംവിധായകനാവാം, ഡിസ്ട്രിബ്യൂട്ടറാവാം, തിയേറ്റർ ഉടമയാവാം. അങ്ങനെയുള്ള ആൾക്കാർ സിനിമയിൽ ഉണ്ടെന്നേ. അപ്പോൾ അവർക്കെതിരെ ചർച്ച ചെയ്യാനോ നടപടിയെടുക്കാനോ പറ്റുമോ? അങ്ങനെ എന്തെങ്കിലും വന്നാൽ എന്താ, സംഘടന നേർ പകുതിയായി പിളർന്നു പോകുന്നു. ആ പിളർപ്പ് നമ്മൾ മുമ്പും കണ്ടിട്ടുള്ളതല്ലേ? ഇതാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം എന്താ പുതിയൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്, തമിഴ്നാട്ടിൽ തന്നെ നമ്മുടെ പ്രശസ്ത മലയാള നടി കൂടിയായ, മലയാളിയാണ് എന്ന് ധരിച്ച, മലയാളി വിവാഹം രഘുവരൻ എന്ന നടനെ വിവാഹം കഴിച്ച മലയാളത്തിൻ്റെ പ്രിയ നടിയായ രോഹിണിയാണ് ഇപ്പോൾ തമിഴ്നാട്ടിലെ ഈ സംഘടനയുടെ ഈ ഒരു നേതൃസ്ഥാനത്ത് വന്നിരിക്കുന്നത്. അവരാദ്യം പറഞ്ഞെന്താ, ഇന്നലെ പറഞ്ഞ കാര്യമാണത്. അവർ പറഞ്ഞതെന്താ, ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് കോടതിയിൽ പോകാനോ വേറെ ചാനൽക്ക് മുമ്പിൽ ഇരിക്കാനുള്ളതല്ല, അത് ഞങ്ങളോട് പറയൂ, ഞങ്ങൾ പരിഹരിക്കാം എന്നുള്ളതാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, രോഹിണിക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നിയെന്ന് ആലോചിക്കണം. കാരണം ഇത്രയും വർഷം നടന്ന സംഭവങ്ങൾ, പരാതികൾ, മാധ്യമങ്ങളും കോടതിയുമാണ് എല്ലാത്തിൻ്റെയും സംരക്ഷയ്ക്കെത്തിയിട്ടുള്ളത്. തുറന്നു പറച്ചിലുകൾ ലോകത്തിന് മുമ്പിൽ തുറന്നു വെച്ചിരുന്ന് ആലോചിക്കണം. അല്ലെങ്കിൽ എല്ലാം ഒതുക്കിക്കളയും, ഒതുങ്ങും എന്നുള്ള സംശയമല്ലേ. ഇപ്പോൾ ഉദാഹരണത്തിന് ചാനലിനോടും പറയുന്നില്ല, കോടതിയിലും പോകുന്നില്ല. ഒരു പ്രധാന സംഭവം ഉണ്ടായി, രോഹിണിയുടെ ആ കമ്മിറ്റിയുടെ മുമ്പിൽ വന്ന് പറയുന്നു, എനിക്കിങ്ങനെ ദുരാനുഭവം ഉണ്ടായിട്ടുണ്ട്, ദുരന്തമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഇന്ന ആളാണ് ചെയ്തത് എന്ന് പറഞ്ഞാൽ കുറ്റം ചെയ്തവൻ ശക്തനാകുമ്പോൾ രോഹിണിക്കെന്നല്ല ഒരു സംഘടനയ്ക്കും ഒരു നടപടിയും എടുക്കാൻ പറ്റില്ല എന്ന് ഇന്നലെ വരെ തെളിയിച്ചു കഴിഞ്ഞു എന്ന് ആലോചിക്കണം. അപ്പം എന്താ സംസാരിക്കുമ്പോഴെന്താ, ആ കഴിഞ്ഞു, ഇന്നലെ വരെയല്ലേ, അത് വിട്ടേക്ക്, ഇനി ആവർത്തിക്കാതെ നോക്കാം, ആവർത്തിക്കാതെ നോക്കാം എന്നാണ് അതിന് ശിക്ഷ എന്നാലോചിക്കണം.
അത് ശരിയല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം അത് സത്യസന്ധമായിരിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ മാധ്യമങ്ങളോട് തന്നെയാണ് തുറന്നു പറയേണ്ടത്. ഈ മാധ്യമങ്ങൾ കൂടെയുള്ളാവുമ്പോൾ മാത്രമാണ് മറ്റുള്ളവർക്ക് തെറ്റ് ചെയ്തവർക്ക് ഓടി ഒളിക്കാൻ സാധിക്കാത്തതെന്ന് ആലോചിക്കണം. ഒപ്പം കോടതിയും ഉണ്ടാവും. ഈ രണ്ടുപേരെയും നിങ്ങൾക്ക് വിശ്വസിക്കാം. അപ്പോൾ ചോദിക്കും, മാധ്യമങ്ങൾ പറയുന്നതെല്ലാം ശരിയാണോ എന്നുള്ളത്. എല്ലാ രംഗത്തും ശരി തന്നെയാണുള്ളത്. പിന്നെ കിട്ടുന്ന വാർത്തകളിൽ എന്തെങ്കിലും വെള്ളം ചേർത്ത് പോയാൽ ആ വാർത്ത കുറച്ച് കുറേ അതൊക്കെ സത്യം തന്നെയാണത് എന്ന് വിചാരിച്ചിട്ട് മാധ്യമ പ്രവർത്തകർ ചാനലുകളെല്ലാം പുറത്തു വിടുന്നത് പൂർണ്ണമായും തെറ്റാണെന്നുള്ളതല്ല, അത് കുറേ ശരിയുണ്ട്. ആ ശരിയുടെ പക്ഷത്താണ് ഞങ്ങൾ ആലോചിക്കണം. ആ ശരിക്ക് വേണ്ടിയാണ് വാദിക്കുന്നത്. ആ ശരിക്ക് വേണ്ടി നിൽക്കുമ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടിയാണെന്ന് ആലോചിക്കണം. നിങ്ങൾക്ക് വേണ്ടി നിൽക്കുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവർ കുറേ കഷ്ട നഷ്ടങ്ങൾ സഹിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് കഴിഞ്ഞ 7 വർഷമായി നടന്ന ഒരു നടീ പീഡന കേസിൻ്റെ കാര്യം ആലോചിക്കണം. ആ നടീ പീഡന കേസിന് നടിക്ക് വേണ്ടി നീതി കിട്ടണമെന്ന് വേണ്ടി വാദിച്ച് എഴുതി ചെയ്ത ഒരു മാധ്യമ പ്രവർത്തനമാണ് ഞാനെന്ന് ആലോചിക്കണം. എനിക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന നഷ്ടങ്ങൾ, കഷ്ട നഷ്ടങ്ങൾ എത്രയാണെന്ന് പലർക്കും അറിയാം. പലരോടും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല. ഞാൻ തന്നെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ കുടുംബമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് പറയുന്ന കുറേ മാധ്യമ പ്രവർത്തകർ കൂടിയാണ്. അത്തരം മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ നിങ്ങൾക്ക് ദുരാനുഭവമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുറന്ന് പറയാം. നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്, കോടതിയുമുണ്ട്. അതുകൊണ്ട് ഈ രോഹിണി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ദയവ് ചെയ്ത് പിൻവലിക്കണം. ആ സ്റ്റേറ്റ്മെൻറ്റിന് ഒരു മുഖവില പോലും കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പക്ഷം.